ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ആരാധനക്രമ വത്സരത്തിലെ നോമ്പ് കാലഘട്ടത്തിലൂടെയാണല്ലോ നാം കടന്നു പോകുന്നത്. നാലാം ഞായറാഴ്ചയിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായി സഭാമാതാവ് നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി ഏഴ് മുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. ഏറെ ഗൗരവതരമായ ഒരു പാപത്തെക്കുറിച്ചുള്ള ചിന്തയാണ് ഇന്നത്തെ വചനഭാഗം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ദൈവകൽപ്പനയിലെ ആറാമത്തെ പ്രമാണമായ വ്യഭിചാരം ചെയ്യരുത് എന്നുള്ള ആ ഒരു പ്രമാണത്തെക്കുറിച്ചുള്ള ചിന്ത ഇന്നത്തെ വചനഭാഗം നമുക്ക് പകർന്നു നൽകുകയാണ്. വീണ്ടും അതിനെപ്പറ്റിയുള്ള ചിന്തകൾ വചനഭാഗം എടുത്തു പറയുകയാണ്. ആസക്തിയോടുകൂടി സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്നുള്ള കാര്യം, നമ്മുടെ കണ്ണുകളെ പോലും നിയന്ത്രിക്കേണ്ടതാണ് എന്നുള്ള ചിന്ത ഇന്നത്തെ വചനഭാഗം നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. ക്രൈസ്തവരായ നാം ഓരോരുത്തരും സ്വർഗോന്മുഖരായി ജീവിക്കേണ്ടവരാണെന്നും ഈ ഒരു സ്വർഗം കരസ്ഥമാക്കുവാൻ ഈ ഭൂമിയിലുള്ള ജീവിതം എപ്രകാരം നമ്മൾ മുന്നോട്ട് നയിക്കണം എന്നുള്ള ചിന്തയും ഇന്നത്തെ വചനഭാഗം നമുക്ക് പകർന്നു നൽകുകയാണ്. പഴയ നിയമത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെയും പറുദീസ അനുഭവത്തിലൂടെയും കൊണ്ടുപോയ പിതാവായ ദൈവം പറഞ്ഞു വയ്ക്കുന്ന രണ്ട് ഗൗരവമായ പാപമുണ്ട്. അതാണ് ദൈവപ്രമാണങ്ങളിലെ ഒന്നാമത്തെ പാപവും രണ്ടാമത്തേത് ആറാം പ്രമാണത്തിന് ലംഘനവുമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാം പ്രമാണം നമുക്കറിയാം, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാവരുത്. ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കണം എന്നുള്ള ചിന്തയാണ് പഴയ നിയമത്തിൽ പിതാവായ ദൈവം ഇസ്രായേൽ ജനത്തോട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാമതായിട്ടാണ് ഓർമ്മപ്പെടുത്തുന്ന വസ്തുത ദൈവപ്രമാണത്തിലെ ആറാം പ്രമാണമായ വ്യഭിചാരം ചെയ്യരുത് എന്നുള്ള കാര്യം. അത് പുതിയ നിയമത്തിലേക്ക് വന്നു കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ ഒരു വിശദീകരണം പിതാവായ ദൈവത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പുത്രൻ തമ്പുരാൻ നൽകുകയാണ്. ആസക്തിയോടുകൂടി സ്ത്രീയെ നോക്കുന്നവൻ പോലും അവളുമായി വ്യഭിചാരം ചെയ്തു എന്നുള്ള കാര്യം. സ്ത്രീയെ ആസക്തിയോടുകൂടി നോക്കുന്നത് പോലും ഗൗരവതരമായ ഒരു പാപമാണ് എന്നുള്ള കാര്യം പുത്രനായ മിശിഹ ലോകത്തിന് വെളിപ്പെടുത്തി നൽകുകയാണ് ചെയ്യുന്നത്. വീണ്ടും എടുത്തു പറയുകയാണ്, നിന്റെ കണ്ണുകളെ നീ നിയന്ത്രിക്കണം എന്നുള്ള വസ്തുത.
ആധുനിക ലോകത്തിൽ വ്യാപരിക്കുന്നവരായ നാം ഓരോരുത്തരും ഈ കണ്ണുകളുടെ നിയന്ത്രണത്തിൻ്റെ കാര്യത്തിൽ ഒത്തിരിയേറെ പരാജയപ്പെട്ടു പോകുന്നു എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ ഒരു വചനഭാഗവുമായി ബന്ധപ്പെട്ട് ഈ ആധുനിക ലോകത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗൗരവതരമായ ഒരു തെറ്റ് അത് ഈ ഒരു വചനഭാഗവുമായി ബന്ധപ്പെടുത്തി വിശദീകരിക്കാം എന്നുള്ള ചിന്ത എനിക്ക് തോന്നിയത്. ഈ ആഴ്ചയിൽ മുഴുവനും ഈ ഗൗരവതരമായ പാപത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ വചനഭാഗം മുന്നിൽ വയ്ക്കുമ്പോൾ എന്ത് പറയണമെന്നുള്ള ചിന്ത എന്നെ അലട്ടാതിരുന്നില്ല. അപ്പോഴാണ് ദൈവികമായ സന്ദേശം എന്നെ തേടി വന്നത്. അതിപ്രകാരമാണ് ഈ ആധുനിക ലോകത്തെ, അതും ചെറുപ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ മുതൽ ഏറ്റവും പ്രായമായ വ്യക്തികൾ വരെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഗൗരവതരമായൊരു തെറ്റിനെക്കുറിച്ചുള്ള ചിന്ത നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ ദൈവിക പ്രചോദനപ്രകാരം ഇന്ന് ഈ ഒരു സന്ദേശം പ്രധാനമായിട്ടും നൽകുന്നത്. അത് മറ്റൊന്നുമല്ല, അത് നമ്മളുടെ ജീവിതത്തിൽ ഇന്ന് ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള മൊബൈലിനെ കുറിച്ചുള്ള ചിന്തയാണ്. ഇന്ന് ആധുനിക ലോകത്തിൽ വ്യാപരിക്കുന്നവരായ ജനങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തുവായിട്ട് മാറിയിരിക്കുകയാണ് നമ്മൾ എന്നും കൂടെ കൊണ്ട് നടക്കുന്ന നമ്മുടെ മൊബൈൽ എന്ന് പറയുന്നത്. അതിന് ഗുണവുമുണ്ട് ദോഷവുമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഇന്ന് ഈ ഒരു മൊബൈലിൻ്റെ ഉപയോഗം കൊച്ചു കുട്ടികൾ മുതൽ ഏറ്റവും പ്രായമായവർ വരെ അത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ ആത്മീയ തലത്തിൽ പോലും അതിന് സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഗൗരവതരമായ ഒരു കാര്യമാണ് പ്രധാനമായിട്ടും ഇന്നത്തെ വചനഭാഗവുമായി ബന്ധപ്പെടുത്തി ഓർമ്മപ്പെടുത്തുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. പഴയ കാലഘട്ടത്തിൽ മൊബൈലൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർ നമ്മെ വളർത്തിയിരുന്നത് നമ്മുടെ വീടിൻ്റെ സമീപഭാഗത്തുള്ള ഒത്തിരിയേറെ നാച്ചുറലായിട്ടുള്ള വസ്തുക്കൾ കാണിച്ചുകൊണ്ടാണെങ്കിൽ, ഇന്ന് നമ്മുടെ ആധുനിക അമ്മമാർ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് യഥേഷ്ടം അവരുടെ മൊബൈലുകൾ കുഞ്ഞുങ്ങൾക്ക് നൽകിക്കൊണ്ട് അതിലെ വീഡിയോ കണ്ടുകൊണ്ടാണ് ഭക്ഷണ സാധനങ്ങൾ പോലും നൽകുവാൻ കാരണമാകുന്നത്. കുഞ്ഞുങ്ങൾ അടങ്ങിയിരിക്കുവാൻ മാതാപിതാക്കൾ കണ്ടുപിടിച്ചിരിക്കുന്ന വലിയൊരു മാർഗമായിട്ട് മാറിയിരിക്കുകയാണ് ഈ മൊബൈലിൻ്റെ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് ആധുനിക ലോകത്തിലെ കുഞ്ഞുങ്ങളെ ഈ ഒരു മൊബൈൽ അഡിക്ഷൻ കാണു തിന്നുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന വലിയൊരു വസ്തുതയുണ്ട്. ഇത് ഇവരുടെ ജീവിതത്തിൽ ഗുണവുമുണ്ട് ദോഷവുമുണ്ട് എന്നുള്ള കാര്യം. ഇന്ന് വീടുകളിൽ സംസാരം കുറഞ്ഞിരിക്കുകയാണ്. മറ്റുള്ളവരുമായിട്ടുള്ള സംസർഗം നമുക്ക് സാധ്യതമാകുന്നത് വാട്സപ്പ് എന്ന് പറയുന്ന മാധ്യമം ഉപയോഗിച്ചുകൊണ്ടാണ്. എന്തിനേറെ പറയും, സ്വന്തം വീട്ടിൽ തൊട്ടടുത്തുള്ള മുറിയിലുമുള്ള സഹോദരനും സഹോദരിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് പോലും വാട്സപ്പ് ചാറ്റിങ്ങിലൂടെയാണ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഗൗരവം എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതിയാവും. ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെപ്പോലും ഈ മൊബൈൽ അഡിക്ഷൻ വളരെയധികം ബാധിച്ചിരിക്കുകയാണ്. ഒരു ഫ്രീ ടൈം ഉണ്ടെങ്കിൽ കളിക്കുവാൻ പോകേണ്ട കുഞ്ഞുങ്ങൾ അതിന് മുതിരാതെ മാതാപിതാക്കളുടെയോ സ്വന്തം മൊബൈലോ ഒക്കെയായിട്ട് മാറി നിന്നുകൊണ്ട് ഒത്തിരിയേറെ വിനോദ പരിപാടികൾ ഏർപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് കുഞ്ഞുങ്ങളെ സംജാതമായിരിക്കുകയാണ്. വലിയൊരു തെറ്റിലേക്കാണ് ഇത് പോകുന്നത്. അതിൻ്റെ ഗൗരവം മാതാപിതാക്കൾ പോലും ഇന്ന് മനസ്സിലാക്കുന്നില്ല. കൊറോണ എന്ന് പറയുന്ന രോഗം നമ്മുടെ ലോകമെമ്പാടും പടർന്നു പിടിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ പടർന്നു പിടിച്ചിരുന്ന മറ്റൊരു രോഗമായിട്ട് മാറിയിരിക്കുകയാണ് മൊബൈൽ അഡിക്ഷൻ എന്ന് പറയുന്നത്. ഗത്യന്തരമില്ലാതെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സുകൾക്ക് വേണ്ടി മൊബൈൽ വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യകത വന്നിരിക്കുകയാണ്. ഇന്ന് കൊറോണയെല്ലാം മാറി, പക്ഷേ ആ മൊബൈൽ തിരികെ വാങ്ങിക്കുവാൻ ഇന്ന് മാതാപിതാക്കൾക്ക് സാധിക്കുന്നില്ല. ഓഫ്ലൈനായിട്ട് ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടും ഇന്നും ആ മൊബൈൽ സ്വന്തമാക്കി അതിൻ്റെ അഡിക്ഷനിൽ കഴിയുന്ന ഒത്തിരിയേറെ കുഞ്ഞുങ്ങളുടെ ജീവിത കഥകൾ എനിക്കറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ മൊബൈൽ അഡിക്ഷൻ്റെ ഗൗരവതരമായ തെറ്റിനെക്കുറിച്ച് ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഈ ദേവാലയത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഏത് ലോകത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യം ചിന്തിപ്പിക്കുന്നതും പ്രേരിപ്പിക്കുന്നതുമൊക്കെ ഇന്ന് മൊബൈലായിട്ട് മാറിയിരിക്കുകയാണ്. പണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉറങ്ങുവാൻ കടന്നിരുന്നത് പത്ത് മണിക്കാണെങ്കിൽ ഇന്ന് അതിൻ്റെ ദൈർഘ്യം പതിനൊന്ന് മണിയും കഴിഞ്ഞ് പന്ത്രണ്ട് മണിയും ഒരു മണിയും രണ്ട് മണി എന്നുള്ള ഒരു ദൈർഘ്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ആധുനിക ലോകത്തെ ബാധിച്ചിരിക്കുന്ന മൊബൈൽ അഡിക്ഷൻ, അതിൻ്റെ ഗൗരവം നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ മക്കളുടെയോ മാതാപിതാക്കളുടെയോ ഒക്കെ സ്വഭാവം എന്താണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വേറെ ഒരു സ്ഥലത്തേക്കും പോകേണ്ട, അവരവരുടെ മൊബൈലുകൾ ഒന്ന് പരിശോധിച്ചാൽ മാത്രം മതിയാവും. ഇന്ന് നമ്മുടെ മൊബൈലുകളിൽ പ്രത്യേകമായിട്ട് നമ്മൾ പോലും അറിയാതെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൈയടക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ സ്വഭാവം മനസ്സിലാക്കി അതിന് പറ്റിയ രീതിയിലുള്ള ന്യൂസുകളും വീഡിയോകളും ഒക്കെ നമുക്ക് നൽകുവാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആപ്ലിക്കേഷനുകൾ പോലും നമ്മുടെ മൊബൈലുകളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ പോലും അറിയാതെ നമ്മളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് മൊബൈൽ എന്നുള്ള കാര്യം ഈ എളിയവനായ വൈദികനും അറിയാം. ഒരു ബാങ്കിങ് മേഖലയിൽ പോലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നത് മൊബൈൽ ഉണ്ടെങ്കിൽ അത് ഏറെ എളുപ്പമാക്കുവാൻ സാധിക്കും. അത് മാത്രമല്ല, പണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോ ഓഫീസുകൾ കയറി ഇറങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്തെങ്കിൽ ഇന്ന് ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ നമുക്ക് അത് വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കും എന്നുള്ള ഒരു ബോധ്യവും എനിക്ക് ഉണ്ട്. ഇന്ന് ഒരു ഇൻഫർമേഷൻ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ജീവിത മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട നിരവധിയായ വിവരണങ്ങൾ നമുക്ക് നൽകുവാൻ ഇന്ന് മൊബൈലിന് സാധിക്കും. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. ഇത് ആവശ്യമാണ്, പക്ഷേ ഇതിന് അനാവശ്യമായ ഒരു മേഖലയും കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഇതിൻ്റെ ശരിയായ ഒരു ഉപയോഗം ഏറെ ഗുണം പ്രദാനം ചെയ്യുമെന്നും ഇതിൻ്റെ ദുഷിച്ച ഉപയോഗം നമ്മളെ നാശത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയമില്ല. വൈകുന്നേരങ്ങളിൽ ജോലി കഴിഞ്ഞ് നമ്മൾ മൊബൈൽ അഡിഷനിൽ ആയി കഴിയുമ്പോൾ പ്രാർത്ഥനാ ജീവിതം പോലും നമ്മളെ സംബന്ധിച്ചോളം വിട്ടുപോകുവാൻ കാരണമായി കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കുടുംബനാഥനെ ഈ മൊബൈൽ അഡിക്ഷൻ ബാധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും കുടുംബ പ്രാർത്ഥന പോലും ഇല്ലാതാകുന്ന സ്ഥിതിവിശേഷം നമ്മുടെ ഭവനങ്ങളിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വചനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ കണ്ണുകൾക്ക് ഏറെ ഇമ്പം പകരുന്ന രീതിയിലുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് മൊബൈലിൽ കാണുവാൻ സാധിക്കും. പക്ഷേ എൻ്റെ പ്രാർത്ഥനാ ജീവിതം കൊല്ലുന്ന രീതിയിലുള്ള ഈ ഒരു വീഡിയോസ് എനിക്ക് ആവശ്യമാണോ, എൻ്റെ ജീവിതത്തിൽ അത് മാറ്റി നിർത്തുവാനായിട്ട് സാധിക്കുമോ എന്നുള്ള ചിന്തയാണ് വചനഭാഗവുമായി ബന്ധപ്പെടുത്തി നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വചനഭാഗം നമ്മളോട് ഇപ്രകാരം പറയുന്നത്: നിന്റെ വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് ചുഴന്നെടുത്ത് എറിഞ്ഞു കളയുക. ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിൽ ഒന്ന് നഷ്ടപ്പെടുന്നതാണ്. വലതുകരം നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക. ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയിലൊന്ന് നഷ്ടപ്പെടുന്നതാണ്. ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് പ്രധാനമായിട്ട് ഈ വചനഭാഗം നമുക്ക് പകർന്നു നൽകുന്നത്. പാപഹേതുവായ നിങ്ങളുടെ കണ്ണുകൾ നാളെ ചുഴന്നെടുത്ത് ദൂരെ എറിയുവാൻ വേണ്ടിയുള്ള ചിന്തകളല്ല വചനഭാഗം പകർന്നു നൽകുന്നത്. നാളെ പാപഹേതുവായ നിന്റെ വലത് കൈ വെട്ടിക്കളയുവാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വചനഭാഗം നിന്നോട് പറഞ്ഞു നൽകുന്നത്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മളുടെ ഒരു ശ്രദ്ധ പാപത്തെക്കുറിച്ചുള്ള ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സുകളിൽ ദൃഢമൂലമാകണം എന്നുള്ള കാര്യമാണ് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ, ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് പലപ്പോഴും ചെയ്തു പോകുവാൻ ഇടവരുന്നത്. മനുഷ്യനാണോ? തീർച്ചയായിട്ടും അവൻ ബലഹീനനാണ്. ആ ബലഹീനതയെ അതിജീവിക്കുവാൻ ദൈവാത്മകമായ ഒരു ജീവിതം നമുക്ക് ഉണ്ടാവണം എന്നുള്ള കാര്യമാണ് ഈ നോമ്പുകാലം വചനഭാഗം ഒക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുന്ന മനുഷ്യനെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആരാധനക്രമ മത്സരത്തിലെ നോമ്പുകാലം സഭാമാതാവ് ഓരോ ക്രൈസ്തവനും നൽകിയിരിക്കുന്നത്. നോമ്പുകാലം വീണ്ടും വിചാരത്തിനുള്ള അവസരമാകണം. നോമ്പുകാലം ജീവിത നവീകരണത്തിനുള്ള അവസരമായിട്ട് മാറണം. ഓരോ ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം നോമ്പുകാലം അനുഗ്രഹത്തിൻ്റെ ഓരോ ദിവസങ്ങളാണ് കടന്നു പോകേണ്ടത്. അമ്പത് ദിനരാത്രങ്ങൾ എന്ന് പറയുന്നത് അവൻ്റെ ജീവിത നവീകരണത്തിന് വേണ്ടി സഭ പ്രത്യേകമായിട്ട് നൽകിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ആണ്ടുവട്ടത്തിൽ പ്രധാനമായിട്ട് അമ്പത് ഒമ്പത് കാലഘട്ടത്തിൽ ഒക്കെ നമുക്കായിട്ട് ഇടവക തലത്തിൽ വാർഷിക ധ്യാനങ്ങൾ പ്രത്യേകമായിട്ട് നൽകുന്നത്. ഈ വാർഷിക ധ്യാനത്തിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാനും വിലയിരുത്തുവാനും മാറ്റം വരുത്തേണ്ട മേഖലകളിൽ മാറ്റം വരുത്തുവാനുമുള്ള ആഹ്വാനവുമായിട്ടാണ് ഈ ഒരു വാർഷിക ധ്യാനം എല്ലാ വർഷവും നമ്മുടെ ഇടവക തലത്തിൽ വികാരിയച്ഛന്മാർ പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്ത് നമുക്കായി നൽകുന്നത് എന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ സൂക്ഷിക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനഭാഗത്ത് നമുക്ക് നൽകുന്ന ഗൗരവതരമായ ചിന്തകൾ അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കുന്നവരാകാം. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. പക്ഷേ അതിൻ്റെ ശരിയായിട്ടുള്ള ഉപയോഗമാണ് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. നമ്മുടെ മുമ്പിൽ നന്മയും തിന്മയും വച്ചിട്ടുണ്ട്. ഏത് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും സഭാ മക്കൾക്ക് ദൈവം നൽകിയിട്ടുണ്ട്. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന എപ്പോഴും അതിൽ നിന്ന് നന്മ നീ തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യമാണ്. പക്ഷേ പലപ്പോഴും ബലഹീനനായ മനുഷ്യൻ, തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്ന മനുഷ്യൻ, പാപമയമായ ഈ ഒരു മനുഷ്യൻ ചിലപ്പോഴൊക്കെ ഈ അവൻ്റെ ബലഹീനത നിമിത്തം തിന്മ തിരഞ്ഞെടുക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം തമ്പുരാൻ അറിയാം. അതിൽ നിന്ന് ഒരു കരകയറുവാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ നോമ്പുകാലം എന്ന് പറയുന്നത്. നോമ്പ് കാലഘട്ടത്തിലാണ് പ്രധാനമായിട്ട് സഭ ആഹ്വാനം ചെയ്യുന്ന വാർഷിക കുമ്പസാരം പോലും പ്രത്യേകമായിട്ട് നൽകുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വാർഷിക ധ്യാനത്തിലൊക്കെ നമ്മൾ നമ്മുടെ കുമ്പസാരമെന്ന കൂദാശയിൽ നമ്മുടെ പാപങ്ങൾ ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ നാളിതുവരെ നമ്മൾ ചെയ്തു പോയ ഓരോ പാപങ്ങളും തമ്പുരാൻ ക്ഷമിക്കുകയാണ് ചെയ്യുന്നത്. പുതിയ ജീവിതത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുകയാണ് ചെയ്യുന്നത്. തെറ്റുകൾ തിരുത്തുവാനുള്ള അവസരം നമ്മെ തേടി വരികയാണ് ചെയ്യുന്നത്. മകനെ, നീ ഇനി മുതൽ വീണ്ടും ഈ ഒരു പാപം ചെയ്യരുത് എന്നുള്ള ആഹ്വാനമാണ് കുമ്പസാരമെന്ന കൂദാശയിൽ ഈശോ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരിമാരെ, തെറ്റുപറ്റുക എന്നുള്ളത് സ്വാഭാവികമാണ്. തിരുത്തുക എന്നുള്ളതാണ് ദൈവികമായ ഒരു കാര്യം. അത് നമ്മുടെ വാർഷിക ധ്യാനത്തിൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കട്ടെ. ദൈവം എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തരും എന്നുള്ള കാര്യം നമ്മൾ പ്രതീക്ഷിക്കരുത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹങ്ങൾ കടന്നു വരുവാൻ തുറന്ന മനസ്സോടുകൂടി ദൈവിക മനോഭാവത്തോടുകൂടി ദേവാലയത്തിലേക്ക് നടന്നെടുക്കുമ്പോഴാണ് ചിലപ്പോൾ അത് സാധ്യതമാകുന്നത് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. എൻ്റെ പ്രാർത്ഥനാ ജീവിതം കൊല്ലുന്ന രീതിയിൽ മൊബൈലുകൾ എൻ്റെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഗൗരവതരമായ രീതിയിൽ ചിന്തിക്കുവാൻ ഇന്നത്തെ വചനഭാഗം എന്നെ പ്രേരിപ്പിക്കട്ടെ. എന്നെ മാത്രമല്ല, എൻ്റെ കുടുംബത്തിലെ അവസ്ഥയും കൂടി ഒന്ന് ചിന്തിക്കുവാൻ മാതാപിതാക്കളെ ഈ ഒരു വചനഭാഗം ചിന്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കട്ടെ. അവനായ ദൈവം ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പാപികളെ അനുതാപത്തിൻ പാതയിലേക്ക് വിളിക്കാനായി പാരിൽ വന്നവനീശോയെ വാഴ്ത്തി പാടി നമിച്ചിടാം. സത്യവെളിച്ചം മിശിഹാതൻ തിരുവചനത്തിൻ പാതകളിൽ തീക്ഷ്ണതയോടെ ചലിച്ചിടാം. ദീപ്തി നിതാന്തം ചൊരിയട്ടെ. പാവനരക്ത ശരീരങ്ങൾ കൈക്കൊണ്ടവരാം അഖിലർക്കും നിത്യവിരുന്നിൽ ചേർന്നിടാൻ നാഥൻ യോഗ്യതയേകട്ടെ. ജീവനെഴും തിരുസ്ലീവായാൽ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നിത്യപുരോഹിതനായ യേശു, അങ്ങേ ദാസന്മാരായ വൈദികർക്ക് യാതൊരു ആപത്തും വരാതെ അങ്ങേ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ. അങ്ങേ പരിശുദ്ധമായ ശരീരത്തെ ദിവസം തോറും എടുക്കുന്ന അവരുടെ ക്രൂശിക്കപ്പെട്ട കരങ്ങളെ മലിനമാകാതെ കാക്കണമേ. അങ്ങേ വിലയേറിയ തിരുരക്തത്താൽ നനയുന്ന അവരുടെ നാവുകളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ. ശ്രേഷ്ഠമായ അങ്ങേ പൗരോഹിത്യത്തിന്റെ മഹനീയ മുദ്ര പതിച്ചിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളെ ലോകവസ്തുക്കളിൽ നിന്ന് അകറ്റുകയും വിശുദ്ധമായി കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങേ ദിവ്യസ്നേഹം അവരെ ലോകതന്ത്രങ്ങളിൽ നിന്ന് സംരക്ഷിക്കട്ടെ. അവരുടെ പ്രയത്നങ്ങൾ ഫലസമൃദ്ധങ്ങളായി ഭവിക്കട്ടെ. അവരുടെ ശുശ്രൂഷ ലഭിക്കുന്നവർ ഇഹത്തിൽ അവരുടെ ആനന്ദവും ആശ്വാസവും പരത്തിൽ നിത്യസൗഭാഗ്യത്തിന്റെ മകുടവുമായി തീരട്ടെ. ആമേൻ. ലോകരക്ഷകനായ ഈശോ,
അങ്ങേ പുരോഹിതരെയും വൈദിക ശുശ്രൂഷകരെയും ശുദ്ധീകരിക്കണമേ.
വൈദികരുടെ രാജ്ഞിയായ മറിയമേ,
വൈദികർക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.